നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തിയറിയാണ്. ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന, നിങ്ങളുടെയും എൻ്റെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇത്രയും കാലം തിയറിയായിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നിത്യജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഓരോ കുടുംബത്തിൽ, എൻ്റെയും നിങ്ങളുടെ എല്ലാം കുടുംബത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കൂട്ടായ്മയാണ്, ആരെയും പറ്റിക്കാനോ ചതിക്കാനോ വേണ്ടിയിട്ടല്ല. ഓരോ കുടുംബങ്ങളിലും സംഭവിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന അതേ നിമിഷം തന്നെ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സഹായം തേടുക. അങ്ങനെ എല്ലാവർക്കും ജീവിതം നല്ല രീതിയിൽ തിരിച്ചുപിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസത്തിലും വന്ന് പ്രാർത്ഥന ചെയ്ത് ജീവിത വിജയം നേടാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാൻ നിന്നോട് അപ്പളേ പറഞ്ഞയാ സിനിമയ്ക്ക് പോകണ്ട, വൈകിട്ട് പോയാൽ മതിയെന്ന്.
എടാ അത് കുഴപ്പമില്ലടാ, അവിടെ കടിയില്ല, വെള്ളം കുടിച്ചിട്ട് പോവാ.
ഈ വെയിലത്ത്.
ശേ, ഞാൻ വിചാരിച്ചില്ലടാ ഇത്ര അലമ്പ് അവിടെ ഇരിക്കുമെന്ന്. പക്ഷെ പോവണ്ടായിരുന്നല്ലേ, മറ്റേ പടത്തിന് പോയാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ എന്തായാലും കണ്ടില്ലേ. നീ എന്താണ് ഒന്നും മിണ്ടാത്തെ?
എൻ്റെ പേര് മനു, ഞാൻ കോട്ടയം പാലാക്കാരനാണ്. 10ാം ക്ലാസ് പഠിക്കുന്നവരെ എനിക്ക് സ്ഥിരമായിട്ട് അപസ്മാരത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം അതെനിക്കിപ്പം വീണ്ടും വരാൻ തുടങ്ങി.
മാമി, മാമി.
ആ അയ്യോ, ഇതെന്നാ പറ്റി മോനെ? എൻ്റെ ദൈവമേ, ഇവൻ്റെ വയ്യായിക കുറച്ച് നാളായിട്ട് മാറിയതായിരുന്നല്ലോ. എന്ത് പറ്റി മോനെ? മോനെ വെള്ളം വേണോ? എന്നാ കിടത്താല്ലേ കൊണ്ടുപോയി?
കിടത്താം.
എന്നാ വാ മോനെ, കിടത്താം. പയ്യെ ചെരുപ്പൂരിയിട്.
മാമി, ആശുപത്രിയിൽ എന്തെങ്കിലും പോകണമെങ്കിൽ വിളിച്ചാൽ മതി.
ആ ഞാൻ വിളിക്കാം കേട്ടോ.
ഞാൻ വരാം.
ആ മോനെ, കുടിക്കാൻ എന്തെങ്കിലും അമ്മ എടുക്കട്ടെ?
വേണ്ട, ഞാൻ കുടിച്ചിട്ടാണ്. കുറച്ച് മുമ്പ് അച്ഛൻ വിളിച്ചായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഒന്ന് വിളിക്കാം.
ഹലോ മോനെ, ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി എടുക്കാൻ?
ആ മോനല്ല, ഞാനാ മോനെ. ഷാരോണായിട്ടേ ഒന്ന് പടത്തിനൊന്ന് പോയായിരുന്നു. എന്നിട്ട് അവന് പണ്ട് വന്ന പോലെ ഒരു വയ്യായിക വന്നിട്ട് അവിടെ തളർന്ന് വീണു. നാട്ടുകാരൊക്കെ കൂടിയിട്ട് എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ കുഴപ്പമില്ല, എന്നാലും കിടക്കുവാ മോൻ, കിടക്കുവാ. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ട് പാടില്ല.
ഞാൻ ഡ്യൂട്ടിയിൽ നിൽക്കുവാ, ഞാൻ വിളിക്കാം.
ആണോ? ആ ചേട്ടൻ സമാധാനമായിട്ടിരിക്കുക. ഞാനേ രാത്രിയായിട്ട് ഒന്നൂടെ വിളിക്കാം കേട്ടോ.
ഞാൻ വിളിക്കാം.
ആ ശരി ശരി. മോനെ, അമ്മ അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിക്കട്ടാ. അയ്യോ മോനെ, എന്ത് പറ്റിടാ മോനെ? അയ്യോ എടാ എടാ, എന്ത് പറ്റിടാ നിനക്ക് മോനെ? അയ്യോ അയ്യോ, എൻ്റെ ദൈവമേ, എൻ്റെ മോനെ എന്ത് പറ്റി? എടാ എന്ത് പറ്റി എടാ മോനെ, മോനെ മോനെ ഷാരോണെ, പെട്ടെന്ന് വാടാ, അവന് വീണ്ടും വയ്യായികയായി. പെട്ടെന്ന് വാ മോനെ, വണ്ടി എടുത്ത് പെട്ടെന്ന് വാ കേട്ടോ. ആ ആ ശരി മോനെ, സാരമില്ല, ഇപ്പം തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം കേട്ടോ. ഇപ്പം തന്നെ നമ്മ കൊണ്ടുപോകാം ഹോസ്പിറ്റലിൽ കേട്ടോ. മോനെ മോനെ, ഇപ്പം തന്നെ പോവാം ഹോസ്പിറ്റലിൽ കേട്ടോ.
അവന് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന ഈ അസുഖങ്ങൾ കുറേ നാളത്തേക്ക് ഇല്ലാണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് അവന് ഈ അസുഖങ്ങൾ വീണ്ടും ഉണ്ടായി. പുള്ളിക്ക് അവിടെ ആകെ പ്രശ്നങ്ങളായി. മാനസികമായിട്ടും ശാരീരികമായിട്ടും പുള്ളിക്ക് ആകെ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. ഈ അസുഖത്തെ തുടർന്ന് ഇവനെ ഓർത്തിട്ട് എനിക്കും പ്രഷറും ഷുഗറും എല്ലാം എനിക്കും കൂടി. ഞങ്ങളുടെ ഈ കുടുംബത്തിനെ മൊത്തത്തെ ബാധിച്ചിരുന്നു ഇവൻ്റെ ഈ അസുഖം.
ഈ അസുഖം കാരണം എനിക്ക് ജോലി സ്ഥലത്ത് പോലും പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് വരെ ഞാൻ ഒരു ഭാരമായെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. കൂട്ടുകാർ ഒരുപാട് പേർ പറഞ്ഞു ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ പോയി, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ചികിത്സയിലായിരുന്നു കുറേ നാൾ, ഒരു മാറ്റവും വന്നില്ല.
ഹലോ,
ഹലോ, എവിടാടാ?
ഞാൻ ദേ ഇവിടെ വീട്ടിലുണ്ട്.
ഞാൻ കവലയിരിപ്പുണ്ട്, ഇങ്ങോട്ട് വാ. എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കാം.
ആ വാ എന്നാ.
ആ, ഞാൻ വരാം വരാം.
ഓക്കെ
ഓ.
ലൗഡ് സ്പീക്കറിന്റെ സൗണ്ട് ഭയങ്കരമായി പോയല്ലോടാ. ലൗഡ് സ്പീക്കറിന്റെ സൗണ്ട് ഭയങ്കരമായി പോയല്ലേ? ഹലോ, കുറയ്ക്കാൻ പറ്റും.
എന്തായി, ഓക്കെ അല്ലേ?
ഓക്കെ.
എന്താ ഫേസൊക്കെ വല്ലാതിരിക്കണ, എന്തുപറ്റി?
ഇനി പോകാൻ പള്ളികളില്ല, അമ്പലങ്ങളില്ല, ഹോസ്പിറ്റലുകളില്ല, എല്ലായിടത്തും പോയി മടുത്തു. പണിക്ക് പോലും പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. എവിടെ ചെന്നാലും ഈ അസുഖം കാരണം ഒരു ഗതിയില്ല. അമ്മയ്ക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, സമാധാനമില്ല. പറഞ്ഞാൽ ജീവിതം തന്നെ ആകെ മടുത്ത ഒരിതാണ്.
നീ വിഷമിക്കാതിരിക്കുക, നീ വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവും. എടാ, മൂവാറ്റുപുഴയിലെ പേരമംഗലത്തൊരു ക്ഷേത്രമുണ്ട്. നീ അവിടെ ഒന്ന് പോയി നോക്ക്. അമ്മ 2 വട്ടം ഇപ്പം പറയണത് നിന്നോടൊന്ന് ജസ്റ്റ് പറയാൻ. നീ അവിടെയും കൂടി ഒന്ന് പോയി നോക്ക്.
അവിടെയും കൂടി പോയി നോക്കാം. ലാസ്റ്റ് ഇനി അതും കൂടി ഉള്ളു ചെയ്യാൻ, പോകാം.
നീ എന്തായാലും ചെല്ല്. ഇത്രയും എല്ലായിടത്തും പോയി നടന്നതല്ലേ, ഇനി ഇതും കൂടി നീ ഒന്ന് പോയി നോക്ക്.
ഞാൻ അമ്മയോടൊന്ന് പറയട്ടെ, സംസാരിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം, പോകാം.
ലാസ്റ്റായിട്ട് ഇതും കൂടി ചെയ്ത് നോക്ക്, എല്ലാം ശരിയാവും. നീ ആകെ വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവും കേട്ടോ. ഇതും കൂടി നോക്ക്.
നമ്മുടെ എന്തായിരുന്നു ആവശ്യം?
ഞാൻ മോൻ്റെ ഒരു ആവശ്യത്തിന് വന്നതാണ്.
ആ
അവന് ഈ 10 വയസ്സ് തൊട്ട് അപസ്മാരത്തിൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ
കുറച്ച് നാളത്തേക്ക് അതൊന്നും ഉണ്ടായില്ല, വിട്ട് നിൽക്കുമായിരുന്നു.
വിട്ടേക്കും. ആ ആ വീണ്ടും.
പിന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് വീണ്ടും വന്ന്
ആ അപ്പം ഇങ്ങനെയുള്ള വഴിക്കൊന്നും പോയി നോക്കിയിട്ടില്ലേ? ജ്യോതിഷ വഴിയിലൊന്നും അധികം പോയിട്ടൊന്നുമില്ലേ?
അതിൽ കുറേ അമ്പലങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിച്ചു.
ആ
പക്ഷെ അതിലൊന്നും ഒരു ഫലം കണ്ടില്ല.
ആ മോൻ ആ
പിന്നെ പുള്ളിക്ക് ഇതിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും പോയില്ലായിരുന്നു.
വിശ്വാസമില്ല ഭർത്താവിന്. ആ ആ
പിന്നെ ഇപ്പം മോൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ പറഞ്ഞാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് അമ്പലമുണ്ട് വന്ന് അങ്ങനെ ഒന്ന് മോൻ്റെ അസുഖങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കണം തിരുമേനി, അതാണ്.
ആ അറിഞ്ഞത്. ആ ശരി ശരി. അപ്പോൾ നമുക്ക് മോൻ്റെ പേരിൽ രാശി വെച്ച് നോക്കാം. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടെത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ പറയണ ബാക്കി കാര്യം ചെയ്താൽ മതി കേട്ടോ.
ആ ആ ആ ആ ആ
മോൻ്റെ പേരെന്താ?
മനു, മകം,
മനു. നക്ഷത്രം? മകം. വീട്ടുകാരെന്താ?
തോട്ടുങ്കര,
തോട്ടുങ്കൽ. സ്ഥലം?
പാല, കോട്ടയം.
പാല, കോട്ടയം.
അലോട്ടെ. ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഓക്കെ, കന്നിരാശി കിട്ടുകയാണതേ. അതായത് പഠിക്കണ കാലഘട്ടത്തിലുണ്ടായ പ്രശ്നമാണ് കാണിക്കുന്നത്. ഈ പഠിക്കണ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വല്ല ഭൂമി തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടോ അയൽവക്കക്കാരൊക്കെ ആയിട്ട്?
ആ ഭൂമി തർക്കമുണ്ട്. അയൽവക്കക്കാരായിട്ടൊരു തല്ലുപിടുത്തമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ വെല്ലുവിളിച്ചായിരുന്നോ കാണിച്ചു തരാം, ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന്?
അവർ ആ ഉവ്വ്
അപ്പോൾ അവർ നല്ല പണി തന്നതാണ്. ഇവിടെ എരുദാഹമോഹിനി എന്ന് പറയുന്നൊരു മൂർത്തിയുണ്ട്, എരുദാഹമോഹിനി. അതിന് ക്ഷേത്രമൊന്നും ഉണ്ടാവില്ല, ക്ഷുദ്രം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ ഡിപ്രഷൻ ഉണ്ടാവും, പിന്നെ അപസ്മാരം ഉണ്ടാവും, ഭ്രാന്താവും, പഠനം പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ ആവാഹന പൂജയിൽ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ആവാഹന പൂജയിലേക്ക് വരുമ്പോഴേ നമുക്കിവിടെ കുടുംബക്ഷേത്രം ഇല്ല എന്നുള്ളത് കാണിക്കണേ. കുടുംബക്ഷേത്രത്തിൽ പോകാറുണ്ടോ?
ക്ഷേത്രത്തിലൊന്നും
ക്ഷേത്രത്തിൽ പോക്കൊന്നുമില്ല. പിന്നെ മരിച്ചവർക്ക് ബലിയിടലും കാര്യമൊക്കെയാ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് ആത്മീയ വഴിയൊന്നുമില്ല.
പുള്ളിക്ക് വിശ്വാസമില്ല.
പുള്ളിക്ക് വിശ്വാസമില്ല. അപ്പം നിങ്ങൾ അമ്മയും മോനത് വിശ്വാസത്തിലാക്കി. പുള്ളി വന്നാലില്ലെങ്കിലും മോനെ കൊണ്ട് ബലിയിടിച്ചാൽ മതി, പ്രായശ്ചിത്തം ചെയ്യിക്കാം, ചെയ്യുമ്പോൾ അതായിക്കോളും.
ഇനിയിപ്പോൾ
അപ്പോൾ ആളിതിൽ ഇൻക്ലൂഡിങ് ആവില്ല എന്നുള്ളൂ. മോൻ്റെ കാര്യമൊക്കെ ആക്കി ഇപ്പം നമുക്ക് വീടിൻ്റെ അടുക്കള ഏത് ഭാഗത്താണ്?
മോൻ്റെ കാര്യത്തിലായിട്ട് വടക്ക് പടിഞ്ഞാറ്.
വടക്ക് പടിഞ്ഞാറ് അടുക്കള വന്നാലേ കടം, കലഹം, രോഗദുരിതം. ഇപ്പം നമ്മളോട് ആവാഹന പൂജ കഴിഞ്ഞ് വിട്ടാലും കുറച്ചാൾ കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ വാസ്തുവിൻ്റെ നമ്മളിവിടുന്ന് വാസ്തുകാർ വന്ന് നോക്കും. വടക്ക് പടിഞ്ഞാറ് അടുക്കള പറ്റില്ല, വടക്ക് കിഴക്കിലേ പറ്റുള്ളൂ കേട്ടോ. അതായത് പണ്ട് കാലത്ത് നമ്പൂതിരി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വടക്കിഴക്ക് മാത്രമേ അടുക്കളയുള്ളൂ. മറ്റുള്ളവരാണെങ്കിൽ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് യുക്തിവാദമൊക്കെ പറഞ്ഞ് നടക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നശിച്ച് നാരണക്കല്ല് പറിക്കും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആളുകൾ വരും. അപ്പോൾ അതിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് വാസ്തുകാർ വന്ന് നോക്കുമ്പോൾ നിങ്ങൾ വാസ്തുവൊക്കെ ക്ലിയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ നോക്കിയിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ വിറ്റ് മാറാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ആവാഹന പൂജയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ നമ്മുടെ കാര്യമൊക്കെ ആവും. അതിലൊക്കെ എല്ലാം ചെയ്തു വന്നാൽ. അപ്പോൾ അതിന് തയ്യാറിന് നമുക്ക് ആവാഹന പൂജയിലേക്ക് വരാം. അപ്പോൾ തൽക്കാലം നമുക്ക് പിടിച്ചേക്കാൻ വേണ്ടിയിട്ടേ പേരമംഗലത്തപ്പനും മറ്റ് 27 ദേവതകളുണ്ട് അവിടെ. 27 ദേവതകൾക്കും തട്ടസമർപ്പണം നടത്താം. പിന്നെ 27 ദേവതകൾക്കും കടുംപായസം നടത്താം. 27 ദേവതകൾക്കും മുട്ടർക്ക് നടത്താം. 27 ദേവതകൾക്കും ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ അങ്ങനെ നടത്തി കഴിയുമ്പോൾ നമുക്ക് തൽക്കാലം പിടിച്ചേക്കാനുള്ള സംഭവമാകും കേട്ടോ. അപ്പോൾ 27 ദേവതകൾക്ക് കഴിയുമ്പോൾ തട്ടസമർപ്പണത്തിന് 8100 രൂപയാവും. പിന്നെ മുട്ടർക്കലിന് 2500 രൂപയാവും. കടുംപായസിന് 2500 രൂപയാവും. അതേപോലെ ഭാഗ്യസൂക്തത്തിന് 810 രൂപയാവും. അപ്പോൾ 14 ചില്ലറ വരും. അപ്പോൾ അതിൽ നമ്മൾ പൈസനെ കണ്ട് പേടിക്കണ്ട, കാരണം നമ്മൾ അതിലേക്ക് കയറും, നിങ്ങൾ അടുത്ത കാര്യത്തിലേക്ക് കടന്നു വരും കേട്ടോ. ഇപ്പോൾ ഈ ആശുപത്രിയിലൊക്കെ പോയിട്ട് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിൽ ചിലവഴിക്കും. ഈ വഴിക്ക് വരാൻ പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയും. അതായത് മാരക രോഗങ്ങൾ 18 വിധമാണ്. അതിൽ 6 വിധം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. 6 വിധം പൂജയിലിരിക്കുമ്പോൾ തന്നെ ഈ വക സ്ഥാനമൊക്കെ എടുത്ത് കളയുമ്പോൾ തന്നെ മാറും. പിന്നത്തെ 6 വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം ഇങ്ങനെ ക്ഷേത്ര പൂജകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാലേ നമുക്ക് ജീവിതം അങ്ങ് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പലരുടെ അറിവില്ലായ്മയാണ്. ആളുകൾ സയൻസ് സയൻസ് എന്ന് പറഞ്ഞ് പോകുമ്പോഴേ നമുക്ക് ഈ അമാവാസി ദിവസമൊക്കെ ഡിപ്രഷനുള്ള ആളുകൾക്ക് അന്നത്തെ ദിവസമൊക്കെ കൂടുതലായിരിക്കും. ഇപ്പോൾ മോനാണെങ്കിലും ഈ ദിവസങ്ങളിൽ അതിൻ്റെ ബുദ്ധിമുട്ട് കൂടും. അമാവാസി, പൗർണമി ദിവസം വാവ് വരുമ്പോൾ. അപ്പോൾ അത് നോക്കിയാൽ മതി. ഇപ്പം ഇതിലും വലിയ സയൻസ് എന്താ ഉള്ളത്? അതേപോലെ നമുക്ക് വേലിയിറക്കുന്ന സമയത്താണ് സന്ധ്യാവിളക്ക് കത്തിക്കണമെങ്കിൽ എണ്ണ എത്ര ഒഴിച്ചാലും പെട്ടെന്ന് വറ്റിപ്പോകും. വേലിയേറ്റ സമയത്താണെങ്കിൽ വറ്റിപ്പോവില്ല. അപ്പോൾ ഇത് സയൻസ് തന്നെയല്ലേ. അപ്പോൾ സയൻസ് സയൻസ് എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം. പറയണ പോലെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളാക്കാം. പിന്നെ ഇത് പൂജ കഴിയുമ്പോൾ ഇത് അസുഖമൊക്കെ മാറി രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ക്ഷേത്രമായിട്ടുള്ള ബന്ധം നിർത്തരുത്.
എല്ലാ മാസം വന്ന് എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം.
തീർച്ചയായിട്ടും വരും വരും വരും.
ഇത് ഇതേപോലെ ചെയ്യണമെന്നല്ല, നമുക്ക് ദശകാല വഴിപാടുകൾ പെട്ടെന്നൊരു കാര്യത്തിലേക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ, ചെയ്തോളാം.
കാരണം നമ്മളിപ്പോൾ ഒരു ദിവസത്തിൽ 3 നേരത്തിന് 6 നേരം ഭക്ഷണം കഴിക്കുക, അതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഈശ്വരൻ്റെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഈശ്വരനായിട്ടുള്ള ബന്ധം വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് പോയാൽ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
ഞങ്ങൾ പൈസയൊന്നും നോക്കുന്നില്ല, ഞങ്ങളെല്ലാ വഴിപാടും ഞങ്ങൾ ചെയ്തോളാം.
ആ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ദൃഢതയോടുകൂടിയാണ് വരണമെങ്കിൽ നമുക്ക് ഏത് കാര്യത്തിനും സൊല്യൂഷനുണ്ട് കേട്ടോ.
ആ ആ, മോൻ്റെ അസുഖം എങ്ങനെയെങ്കിലും മാറ്റി തന്നാൽ മതി.
ധൈര്യമായിട്ടോ. ശരി, മാറും. ഇത് ചെയ്ത് കഴിയുമ്പോൾ മാറും കേട്ടോ.
ആ ആ ആ, ഓക്കെ, നമസ്കാരം.
അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ശരി.
എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ peramangalam nagaraja ക്ഷേത്രത്തിലെത്തുകയും അവിടുത്തെ ഗുരുനാഥനെ കാണുകയും ചെയ്തു. ഒരുപാട് പൂജകളും വഴിപാടുകളും ഞാൻ നടത്തി. ഇപ്പോൾ എനിക്കതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും വന്നു തുടങ്ങി.
ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. നിങ്ങൾക്കും ആരോഗ്യപരമായും മാനസികപരമായും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നാഗരാജ ക്ഷേത്രത്തിൽ വരികയും അവിടുത്തെ ഗുരുനാഥനെ കാണുകയും അദ്ദേഹം പറയുന്ന പ്രതിവിധികളും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും മാറ്റങ്ങൾ സംഭവിക്കും. എൻ്റെ ജീവിതമാണ് എൻ്റെ സാക്ഷി.